എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ കണ്ണിയമ്പുറം വള്ളുവനാട് ഹോസ്പിറ്റലിൻ്റെ പരിസരത്താണ് കേട്ടോ. ഇതാ ഈ കാണുന്നത് ഒറ്റപ്പാലത്ത് നിന്ന് വരുന്ന റോഡാണ്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേ, ഒറ്റപ്പാലം റോഡ്. ഇത് നേരെ പട്ടാമ്പി കുളപ്പുള്ളി റോഡാണ് കേട്ടോ. ഗുരുവായൂർ പട്ടാമ്പി കുളപ്പുള്ളി റോഡ്. ഇത് വള്ളുവനാട് ഹോസ്പിറ്റലിൻ്റെ സ്റ്റോപ്പാണ്. ഇവിടുന്ന് നേരെ ഈ കാണുന്ന റോഡ് കണ്ടില്ലേ, ഈ റോഡിലാണ് നമുക്കിന്ന് കൊടുക്കാനുള്ള പ്രോപ്പർട്ടി ഉള്ളത്. ഈ റോഡിലൂടെ ഒരു 2.5 കിലോമീറ്റർ ബസ് റൂട്ടാണ് ഇത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വായനശാല എന്ന് പറഞ്ഞൊരു സെൻറ്ററിലെത്തും. ഈ സെൻറ്ററിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയിട്ടാണ് നമുക്കിന്നൊരു പ്രോപ്പർട്ടി കൊടുക്കാനുള്ളത് കേട്ടോ. ഇതാ ഈ റോട്ട് കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഈ റോട്ട് നേരെ പോകുന്നത് പനമണ്ണ ചെർപ്പളശ്ശേരി റോഡാണ്. അതാണ് ആ മെയിൻ റോഡ് കണ്ടില്ലേ. അവിടുന്ന് ഒരു 20 അടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് നല്ല റോഡൊക്കെ സൗകര്യമുള്ള 2 ഗേറ്റ് ഉണ്ട് കേട്ടോ ഈ പ്രോപ്പർട്ടിക്ക്. 11.25 സെൻറ്റ് സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ 20 അടി മാത്രം ദൂരം. തൊട്ടൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. അതുപോലെ ചുറ്റും മതിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. കറണ്ട് സൗകര്യവും എല്ലാം ഉണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയാണ് കേട്ടോ അത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ഭാഗത്തു കൂടിയും ഗേറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് ഒരു വഴി. അവിടെ നല്ലൊരു ഗേറ്റ് ഉണ്ട്. ഇത് നമ്മുടെ ഇപ്പോൾ വന്ന ഗേറ്റ്. ഈ സ്ഥലം അങ്ങനെ ചുറ്റി കഴിഞ്ഞാൽ അങ്ങനെ അപ്പുറത്തു കൂടെ വന്നു കഴിഞ്ഞാൽ അതാ ഈ ഗേറ്റിലൂടെ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് വരാം. 2 എൻട്രൻസ് ഉണ്ട്. ഇതാണ് ഒരു എൻട്രൻസ് കേട്ടോ. നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ തൊട്ട് തൊട്ടൊക്കെ വീടുകളുണ്ട്. ഈ സ്ഥലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടാണ് അമൃത സ്കൂളൊക്കെ. ഇതാണിപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ തൊട്ടുള്ള ഒരു സ്ഥലം കണ്ടോ. നല്ല കിണറായിട്ട് വീടൊക്കെ ആയിട്ടിരിക്കണം. അതുകൊണ്ട് വെള്ളത്തിനൊന്നും ഇവിടെ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ് കേട്ടോ. അതുപോലെ ഒരു 10-25 അടി നടന്നു കഴിഞ്ഞാൽ കടകളുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള കടകളുണ്ട്. ഈ സ്ഥലം ഒരു അർജൻറ്റ് വിൽപ്പനയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് വില കുറച്ച് കിട്ടും. ഈ സ്ഥലത്തിൻ്റെ തണ്ടത് നേരെ ഓപ്പോസിറ്റ് സ്ഥലം കൊടുത്തത് ഒരു സെൻറ്റിന് 2.5 ലക്ഷമായിട്ടാണ്. ഇത് 1,40,000 രൂപയുള്ളൂ ഇതിൻ്റെ സ്ഥലത്തിന് വില പറയുന്നത് ഇതിൻ്റെ ഓണർ. അതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ നമുക്ക് വീണ്ടും കുറച്ച് കിട്ടുന്നതാണ്. എല്ലാ സൗകര്യമുള്ള ഒറ്റപ്പാലം ടൗണിനടുത്ത് റോഡ് സൈഡ് ബസ് റൂട്ടിന് തൊട്ട് 1.5 ലക്ഷം റുപ്യ താഴെ 11.25 സെൻറ്റ് സ്ഥലവും വീട് വെക്കാൻ പറ്റിയത് കിട്ടുക എന്ന് പറയുന്നത് അപൂർവം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഇതൊരു അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് ഈ വിലക്ക് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ വിളിച്ചോളൂ, നല്ല സ്ഥലമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.